ഞങ്ങൾ varappuzha പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. ഞാൻ ഈ തൊഴിലുറപ്പിന്റെ മേറ്റാണ്. ഞങ്ങൾ ഇന്ന് പറമ്പിൽ കുന്നനാട്ട് തോബിയാസേട്ടന്റെ പറമ്പിൽ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ പാമ്പിനെ കണ്ടു. അപ്പം ഞങ്ങൾ പഞ്ചായത്തിലും വിവരം അറിയിച്ചു. അതുപോലെ forest ഇന്റെ സർപ്പ റെസ്ക്യൂ ഇതിലേക്ക് പറഞ്ഞ് അത് അവിടുന്ന് ആളുകൾ വന്നിട്ടാണ് ഈ പാമ്പിനെ പിടിച്ചത്. അതിൽ വളരെയധികം ഞങ്ങൾക്ക് നന്ദിയുണ്ട്. കാരണം ഒരു പാമ്പിന്റെ കടി ഏൽക്കുക എന്ന് വെച്ചാൽ ആ ഒരു അതിനേക്കാളും ഭീകരമായ വേറൊന്നും തന്നെ ഇല്ല. അപ്പൊ ഇത് ചെയ്ത് തന്നതിൽ ഞങ്ങൾക്ക് forest ഡിപ്പാർട്ട്മെന്റിനോട് ആവശ്യപ്പെടാനുള്ളത് ഇതുപോലെയുള്ള ഇവരെയൊക്കെ ഒന്ന് എല്ലാവരെയും പരിചയപ്പെടുത്തിക്കൊണ്ട് എല്ലാ സ്ഥലത്തും ഇവരുടെ സേവനം ലഭ്യമാക്കത്തക്ക രീതിയിൽ ഒന്ന് ചെയ്തു കൊടുക്കുക.
എങ്ങനെ മനസ്സിലായി അണലിയാന്ന്?
അതൊക്കെ നേരത്തെ മുതൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ, കണ്ടോണ്ടിരിക്കും.
അവിടെ മൂന്നാല് പ്രാവശ്യം ഇപ്പൊ കണ്ടിട്ടുണ്ട്.
ആണോ?
ഇതേപോലെ തൊഴിലുറപ്പിന് പോയപ്പോ.
നിനക്ക് അപകടങ്ങൾ വല്ലതും വന്നേനെയോ?
ഇല്ല, ഇതുവരെ അപകടമൊന്നുമില്ല.
വന്നിട്ടില്ല, വന്നിട്ടില്ല.
ഇങ്ങനെ കാണാൻ.
ഇതിപ്പോ അപകടം വന്നേനെയോ തൊട്ടിങ്ങി?
ഇപ്പൊ അവിടെ ചെയ്യാൻ പോയി.
ആ.
തൂമ്പ കൊണ്ടുവന്ന് അവിടെ ഇട്ടപ്പോ അതിന്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് പോയതാണത്.
ആ ആ ആ ആ അല്ല, ഓക്കെ.
ഓല കൂടി വെച്ചിട്ടുണ്ടായിരുന്നു, കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഉള്ളിൽ നിന്ന് പോയതാണത്.